Hi, hello, welcome to Cric Arena. IPL 2025-നുള്ള mega auction വളരെ ഗംഭീരമായ രീതിയിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു IPL ആരംഭിക്കാൻ വേണ്ടിയാണ്. അടുത്ത വർഷം മാർച്ച് മാസത്തിൽ മധ്യത്തിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ ഒരു IPL ആരംഭിക്കുക. എന്നാൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു അഥവാ RCB ഇപ്പോൾ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അതായത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ, അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പ് അവർ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ RCB തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ ഇന്ത്യൻ താരങ്ങളാണ് ഇപ്പോൾ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. സുയാഷ് ശർമ്മയുണ്ട്, രജത് പത്തിദാറുണ്ട്, അതുപോലെ തന്നെ ജിതേഷ് ശർമ്മ എന്നീ താരങ്ങളൊക്കെ അവരുടെ ആ ഒരു ക്യാമ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഒരുക്കങ്ങൾ RCB തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും RCBയുടെ സ്ക്വാഡ് നമുക്കൊന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കാം. ബാറ്റർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിരാട് Kohli, രജത് പത്തിദാർ, ദേവദത്ത് പടിക്കൽ, അതുപോലെ തന്നെ സ്വസ്തിക് ചിക്കാര എന്നിവരാണ് വരുന്നത്. ഇനി ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Liam Livingstone, Krunal Pandya, Tim David, Jacob Bethell, അതുപോലെ തന്നെ റൊമാരിയോ ഷെഫേർഡ്, സ്വപ്നിൽ സിംഗ്, മനോജ് എന്നിവർ വരുന്നു. അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ജിതേഷ് ശർമ്മയും ഫിൽസാൾട്ടുമുണ്ട്. ബൗളർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ റാസിഖ് സലാം, യശ് ദയാൽ, സുയാഷ് ശർമ്മ, Josh Hazlewood, Bhuvneshwar Kumar, Nuwan Thushara, Lungi Ngidi, Abhinandan, അതുപോലെ തന്നെ മോഹിത് റാത്തി എന്നിവരാണ് വരുന്നത്. ഇങ്ങനെയാണ് RCBയുടെ ഒരു സ്ക്വാഡ് വരുന്നത്. RCBയുടെ ആ ഒരു സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുവരെ ഒരൊറ്റ കിരീടം പോലും നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഓരോ സീസണും ഓരോ ആരാധകർ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഉറ്റുനോക്കാറുള്ളത്. ഇത്തവണയും പ്രതീക്ഷകൾക്ക് കുറവൊന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.